എന്നാലും എന്തൊരു റെഫറിയാണ് ഇന്നത്തെ! ഇങ്ങനെയുണ്ടോ ഒരു റെഫറി? വരുന്നോക്കും പോന്നോർക്കും എല്ലാം റെഡ് കാർഡ് തരും. ആ വീട്ടിലിരിക്കുന്ന ക്രൂസിന് വരെ റെഡ് കാർഡ് കൊടുത്തു എന്നാ കേട്ടെ. പെരസണ്ണം കേൾക്കുന്നില്ലേ?
ഓ, കാർഡ് കിട്ടുന്നതിന് മുന്നേ അങ്ങ് മലമറിക്കലേനുമല്ല.
ആ മോള്.
ഇവനെ ആരാ ബെഞ്ചുമെന്ന് എണീപ്പിച്ചേ?
റാമോസ് അണ്ണനൊരു പിൻഗാമി വേണ്ടേ?
ആ ലാലിഗന്ന് വിളിച്ചിനു. സാധാരണ ഒരു പ്ലെയർക്ക് റെഡ് കിട്ടിയാൽ കളിപ്പിക്കാണ്ട് പുറത്തിരുത്തലാന്ന് പതിവ്. പക്ഷെ നിന്റെ കാര്യത്തിൽ അവര് പറയല നിന്നെ കളിപ്പിക്കണം പണിഷ്മെന്റ് ആയിട്ട് എന്ന്. അല്ലടാ, ഈ സീസണിൽ ആകെ ഏഴ് മിനിറ്റല്ലേ നീ കളിച്ചിട്ടുള്ളൂ, പിന്നെ എങ്ങനെയാടാ നീ റെഡ് വാങ്ങിയേ?
അത് പിന്നെ അനക്കും ആഗ്രഹം ഉണ്ടാവില്ലേ സ്കോർ ബോർഡിൽ പേര് വരണമെന്ന്.
എന്നിട്ട് വന്നിനാ സ്കോർ ബോർഡില്?
ഇല്ല, ആടി വന്നെ പറ്റിച്ച്. പക്ഷെ അടുത്ത കളി ഞാൻ വേറെ പ്ലാൻ ഇടുന്നുണ്ട്.
അടുത്ത കളി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ബെഞ്ചിന്റെ മുകളിൽ കയറ്റി നിർത്തും.
ബെഞ്ചിന്റെ മുകളിൽ കയറ്റി നിർത്താൻ നിങ്ങളാരെ ചാക്കോ മാഷാ?
ഒന്ന് മിണ്ടാണ്ട് നിന്നാട്ടെ, ഞാൻ ആ കാർഡ് കൊടുത്തവനാ പുറത്താക്കാൻ കഴിയുമോ നോക്കട്ടെ.
ആ, അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്.
ആ, വേറെ ഒരു നല്ല കാര്യം കൂടി ഞാൻ ചെയ്യും.
അതെന്നാ പെരസണ്ണ ഒരു കുത്തിപ്പറയല്.
അനക്കോ നീ ചങ്ങായി ലെവർക്കൂസനെ കപ്പടിപ്പിച്ചു കൊടുത്തേലും എന്തോ ചട്ടി വാങ്ങിയാന്ന്.
പരുന്ത് മോനെ,
ഈ ടീമിന് ഒരു ടാറ്റിക്സ് ഉണ്ടോ? ഒരു പ്രോപ്പർ പ്ലേയിങ് ഇലവൻ ഉണ്ടോ? എംബാപ്പി അല്ലാണ്ട് വേറെ ഏതെങ്കിലും ഒരുത്തൻ ഗോൾ അടിക്കാനുണ്ടോ?
ഇതൊന്നും ഇല്ലെങ്കിലും റെഡ് കാർഡ് മേടിക്കുന്നതിനൊരു കുറവുമില്ലല്ലോ.
അത് റാമോസും പെപ്പെല്ലാം പണ്ട് ചെയ്ത നിങ്ങൾ വേണ്ടാട്ടാ.
എടാ നീ വിഷമിക്കണ്ട, നമുക്ക് അടുത്ത കളി ഡിഫൻസ് ഉഷാറാക്കാ.
അതിനടുത്ത കളി ആരുമില്ല ഡിഫൻഡർ നിൽക്കാൻ വേണ്ടിട്ട്, എല്ലാത്തിനും പരിക്കും കാടുമല്ലാന്ന്.
ആരും ഇല്ലെങ്കിൽ എന്താ, നീ ഉണ്ടല്ലോ.
ആ L B R B C B എല്ലാം ഞാൻ നിൽക്കാം. എടാ ഇത്രയും പൊസിഷനിൽ കളിച്ചിട്ട് ഒരു ഹാഫ് സി ബി നിങ്ങൾ എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടാ?
പെരസണ്ണന് കളിക്കാനാവോ എൽ ബി?
ഒരു മിനിറ്റ്, ഞാൻ ഈ കോട്ടൊന്ന് മാറ്റിയിട്ട് മുണ്ട് കൊടുത്തിട്ട് വരട്ടെ.
എന്തിനാ മുണ്ട് മടക്കി കുത്തി കളിക്കാൻ ഇറങ്ങാനാന്നോ?
പൊക്കി കാണിക്കായി അല്ല, നിനക്ക് വേണ്ടി ഞാൻ കളിക്കാനും ഇറങ്ങാടാ.
എന്നാലും ആ രണ്ടാമത്തെ ഗോളി നിങ്ങളെ നാണം കെടുത്തി കളഞ്ഞല്ലേ?
നീ കാണുന്നുണ്ടേനോ ആ ബോള്?
പിന്നെ ഞാൻ എന്താ മുമ്പിലിതാ ഇങ്ങനെ നിന്നിട്ട് കാണുന്നില്ലേ നടന്നു പോയിട്ട് ഗോൾ അടിക്കുന്നത്.
അതെയല്ലേ, മോനിങ് വന്നേ തിബോണ്ണം പറയട്ടെ.
ആ.